ദീപക്, എപ്പോഴാണ് പോളിന്റെ സംസ്കാര ചടങ്ങുകൾ? ഇപ്പോഴും അവിടെ പ്രതിഷേധം തുടരുകയാണോ? വലിയ രീതിയിൽ പോൾ ഉൾപ്പെടെയുള്ളവർ മുന്നറിയിപ്പ് നൽകിയിട്ടും കാട്ടാനയെ പ്രതിരോധിക്കാൻ നടപടിയുണ്ടായില്ലെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ചികിത്സയിൽ കാലതാമസം ഉണ്ടായെന്ന ആരോപണവും കുടുംബം ഉന്നയിക്കുന്നുണ്ടല്ലോ.
വിനീത, രാവിലെ 9:30 കൂടിയാണ് ഈ പോളിന്റെ മൃതദേഹവുമായി വഹിച്ചുകൊണ്ടുള്ള വാഹനവ്യൂഹം പുൽപ്പള്ളി ടൗണിലേക്ക് എത്തിയത്. പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. നിരവധി ആളുകളാണ് പോളിന്റെ മൃതദേഹം അവസാനമായി ഒരു നോക്ക് കാണുവാനായി എത്തിയത്. ഇപ്പോൾ നഗരത്തിൽ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി ആളുകൾ ചേർന്നിട്ടുള്ള വലിയ ഒരു ജനസാഗരമാണ് ഇവിടെയുള്ളത്. ഇവിടെ ഈ വനംവകുപ്പിനെതിരെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട സർക്കാർ വ്യവസ്ഥകൾക്കെതിരെയുമുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് നടക്കുന്നത്. ഇന്നലെ രാവിലെ 9:30 ഏകദേശം ഇതേ സമയത്തായിരുന്നു പോളിനെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആ സമയം ആശുപത്രിയിൽ ആദ്യം പ്രഥമ ശുശ്രൂഷ നൽകിയിരുന്നെങ്കിലും പിന്നീട് ഗുരുതരാവസ്ഥയായതിനെ തുടർന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. രാവിലെ 9:30 ഈ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് കൊണ്ടുപോകുന്നത്. അതിനിടയിൽ ഡോക്ടർമാരടങ്ങുന്ന സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. ആന്തരിക രക്തസ്രാവവും അതോടൊപ്പം വാരിയെല്ലുകൾക്ക് പൊട്ടലുണ്ടായതും ആരോഗ്യസ്ഥിതി വഷളായി. എന്നാൽ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിൽ കാലതാമസമുണ്ടായി. ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ചയുണ്ടായി. അതുകൊണ്ടാണ് പോൾ മരണത്തിന് കീഴടങ്ങിയതെന്നൊരു ആക്ഷേപം കൂടി ഉയരുന്നുണ്ട്. ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ ഇപ്പോൾ Sultan Bathery MLA IC Balakrishnan, അതുപോലെ തന്നെ T Siddique MLA, Yakobaya Malabar മെത്രാൻ, മലബാർ ഭദ്രാസനം ഭദ്രാധിപൻ തുടങ്ങിയ ആളുകളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ പ്രതിഷേധം നടക്കുന്നത്. അതോടൊപ്പം പ്രതിഷേധ മാർച്ച് പുൽപ്പള്ളി നഗരത്തിലൂടെ ചുറ്റി വീണ്ടും ഈ മൃതദേഹം പൊതുദർശനത്തിൽ വെച്ചിരിക്കുന്ന പുൽപ്പള്ളി പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേരും. ഈ പ്രധാനമായും ആവശ്യം, ഇവരുടെ പ്രധാന ആവശ്യങ്ങൾ മൃതദേഹത്തിന് നഷ്ടപരിഹാരമായി ഈ മരണത്തിന് 10 ലക്ഷം രൂപയിൽ കൂടുതലായി 50 ലക്ഷം രൂപ വേണമെന്നുള്ള ഒരു ആവശ്യം കൂടി പ്രതിഷേധക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്.
ശരിയാണ്, കുടുംബത്തിന്റെ അത്താണിയാണ് ഇപ്പോൾ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്.
ബന്ധപ്പെട്ട
നേരത്തെ പോളിന്റെ മകൾ സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. വലിയ തോതിൽ ഒരു ചികിത്സ പിഴവുണ്ടായി അല്ലെങ്കിൽ കാലതാമസം ഉണ്ടായി എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. അവിടെ ഹർത്താൽ നടത്തുന്നുണ്ട്. LDFും UDFും BJPയും ഹർത്താൽ നടത്തുകയാണ്. സാനിയോ മനോമി ചേരുന്നു. സാനിയോ, ഒരാഴ്ചക്കിടെ 2 മരണം, ഒരു മാസത്തിനിടെ 3 പേരുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. BJPയും LDFും UDFും ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഹർത്താൽ പുരോഗമിക്കുകയാണ്. ഇക്കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായ ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണോ? കാരണം ഇനിയും എത്ര മനുഷ്യജീവനുകൾ പൊലിയണമെന്നാണ് ആളുകളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നത്.
ശരിയാണ് വിനിത, ഒറ്റക്കെട്ടായി ഒരു പ്രതിഷേധമല്ലാതെ മറ്റൊരു വഴിയുമില്ല വയനാട്ടുകാർക്ക് മുന്നിൽ എന്ന യാഥാർത്ഥ്യം എല്ലാവരും തിരിച്ചറിയുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ CPM LDF പ്രവർത്തകരൊക്കെ ഈ വീഴ്ചയെക്കുറിച്ചും, അതായത് വനം വകുപ്പിനും ഉദ്യോഗസ്ഥർക്കും വന്നുകൊണ്ടിരിക്കുന്ന വീഴ്ചയെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ CPM-ന്റെയും LDF-ന്റെയും പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഒരുമിച്ച് നിന്നില്ല എങ്കിൽ വയനാട്ടുകാർക്ക് നീതി കിട്ടില്ല എന്ന തിരിച്ചറിവിന്റെ ഭാഗമായാണ് LDF-ഉം UDF-ഉം BJP-യും ഒക്കെ വ്യത്യസ്ത തരത്തിലായി ഇന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹർത്താൽ പുരോഗമിക്കുകയാണ്. അല്പസമയം മുൻപ്, അതായത് ഒരു 9 മണിയോടുകൂടി ഇവിടെ റോഡ് തടയുന്ന സാഹചര്യമുണ്ടായിരുന്നു. 9 മണിയോടുകൂടിയാണ് പോളിന്റെ മൃതദേഹം Wayanad ടിലെ പ്രധാന ഗേറ്റ് കടന്ന് Wayanad ജില്ലയിലേക്ക് പ്രവേശിച്ചത്. രാവിലെ 7 മണി മുതൽ തന്നെ കോൺഗ്രസ് പ്രവർത്തകർ റോഡ് തടയുന്നുണ്ട്. പ്രധാന പാതയാണ് തടഞ്ഞിരുന്നത്. ഒരു ഭാഗം മാത്രം കടത്തിവിട്ടുകൊണ്ട്, ഒരു ഭാഗത്തേക്ക് മാത്രം വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ട് മറുഭാഗം തടയുകയും പിന്നീട് തടഞ്ഞ ഭാഗത്തുള്ള വാഹനങ്ങൾ കടത്തിവിട്ട് വീണ്ടും തടയുകയും ചെയ്യുന്ന ഒരു രീതിയിലാണ് വാഹനം തടയുന്നത്. കാരണം ആർക്കും വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യരുത്. കാരണം അന്തർ സംസ്ഥാന വാഹനങ്ങളടക്കം യാത്ര ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പാതയാണ്. അന്തർ സംസ്ഥാന ബസ്സുകൾ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ, ഹർത്താൽ അറിയാത്തവർ, ഇവരൊക്കെ യാത്ര ചെയ്യുന്ന പാതയായതുകൊണ്ട് തന്നെ വലിയ തരത്തിൽ ആളുകളെ ബുദ്ധിമുട്ടിക്കാതെയുള്ള ഒരു വാഹനം തടയലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോഴും തുടരുകയാണ്. നേരത്തെ ഫോറസ്റ്റിന്റെ, വനവകുപ്പിന്റെ വാഹനങ്ങളടക്കം തടയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോഴും ഇത് തടയുന്നത് തുടരുകയാണ്. വലിയ പ്രതിഷേധം ഉണ്ടാവുമെന്ന് തന്നെയാണ് പറയുന്നത്. എല്ലാ നഗരങ്ങളിലും, അതായത് കൽപ്പറ്റയും മാനന്തവാടിയും ബത്തേരിയും പുൽപ്പള്ളിയും അടക്കമുള്ള എല്ലാ നഗരങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങൾക്കും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുൽപ്പള്ളിയിൽ വലിയ പ്രതിഷേധം നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും Wayanad ജില്ലയിൽ ഹർത്താൽ പൂർണ്ണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം മൂന്ന് മുന്നണികളും ഒരേപോലെ ആഹ്വാനം ചെയ്തിരിക്കുന്ന ഒരു ഹർത്താലാണ്. പോളിന്റെ മാത്രമല്ല, വിനിത നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മാസത്തിനിടെ 3 ജീവനുകളാണ് Wayanad ടിൽ മാത്രം പൊലിയുന്നത് എന്ന ദുഃഖകരമായ ഒരു കാര്യം നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ വലിയൊരു ഹർത്താലിലേക്ക്, വലിയൊരു പ്രതിഷേധത്തിലേക്ക് ജില്ലയൊന്നാകെ പോകുന്നത്.